ഹായ്, ഞാൻ ജോസഫ് സണ്ണി. അപ്പോ ഇന്ന് നമ്മൾ നമ്മുടെ BHIC 104 Social Formations and Cultural Patterns of the Medieval World എന്ന പേപ്പർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോ ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ ലെക്ചർ എന്ന് പറയുന്നത് ഈ ഒരു പേപ്പറിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ ഈ ഒരു പേപ്പറിൽ എന്തൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്, എന്തൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് ഈ ഒരു ലെക്ചറിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു പേപ്പർ മെയിനായിട്ടും നാല് തീമുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഓരോ നാല് തീമുകളും പിന്നീട് ഓരോ യൂണിറ്റുകളായിട്ട്, സബ് യൂണിറ്റുകളായിട്ട് പിന്നീട് ഡിവൈഡ് ചെയ്ത് പോകുന്ന കാണുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഓരോ സബ് യൂണിറ്റിലും കവർ ചെയ്യുന്ന ടോപ്പിക്, അത് നമുക്ക് ഈ ഒരു ലെക്ചറിലൂടെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്സ്? ഒന്നാമത്തെ തീം എന്ന് പറയുന്നത് റോമൻ റിപ്പബ്ലിക്. അപ്പോൾ ഏൻഷ്യൻ റോം എന്ന് പറയുന്ന ആ ഒരു പീരീഡിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഡൈനാസ്റ്റിയാണ് അത്. ആ ഒരു റിപ്പബ്ലിക്, റോമിന്റെ ആ ഒരു റിപ്പബ്ലിക് ടൈപ്പ് ഗവൺമെന്റ് എന്ന് പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഗതിയാണ്. അപ്പൊ അതിനെപ്പറ്റി മനസ്സിലാക്കിയെടുക്കുക, അതായിരിക്കും ഈ ഒന്നാമത്തെ തീമിൽ നമ്മൾ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് the Roman Empire political system. അപ്പൊ ഈ റോമിന്റെ പൊളിറ്റിക്കൽ സിസ്റ്റം എങ്ങനെയായിരുന്നു, എന്ത് ടൈപ്പ് ഗവൺമെന്റ് ആണ് അവിടെ നിന്നിരുന്നത്, ഏതൊക്കെയായിരുന്നു അന്നത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൂളേഴ്സ്, എങ്ങനെയായിരുന്നു അവരുടെ ഭരണത്തെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് ഈ ഒരു യൂണിറ്റിലെ നമ്മുടെ എയിം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ കാണുന്നത് ഒരു മാപ്പാണ്, റോമിലെ ആ ഒരു റോമൻ എംപയറിന്റെ ആ ഒരു മാപ്പാണ് ഈ കാണുന്നത്. അപ്പൊ ആ ഒരു പീക്ക് ടൈമിലെ റോമിന്റെ ഇത് വിളിച്ചു പറയുന്ന ഒരു മാപ്പാണ് ഈ കാണുന്നത്. അപ്പൊ റോമിന്റെ ആ ഒരു എക്സ്റ്റൻഷനൊക്കെ എന്തുമാത്രമായിരുന്നു ഈ മാപ്പിൽ നമുക്ക് കാണാൻ പറ്റും. എന്തുമാത്രമൊക്കെ വ്യാപിച്ചു കിടന്നിരുന്ന ഒരു ഡൈനാസ്റ്റിയാണ് റോം എന്ന് ഈ മാപ്പിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അടുത്ത രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് Roman Empire economic and social structure എന്നതാണ്. അപ്പോൾ ആ ഒരു റോമിന്റെ എക്കണോമിക് ആൻഡ് സോഷ്യൽ സ്ട്രക്ചർ എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു ആ സ്ട്രക്ചറിനെ നിയന്ത്രിച്ചിരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറയുന്നത്, അതൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് രണ്ടാമത്തെ യൂണിറ്റിലെ നമ്മുടെ എയിം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാണുന്നത് ഫ്രാൻസിലുള്ള നൈംസ് എന്ന് പറയുന്ന പ്രദേശത്ത് ഇന്ന് സർവൈവ് ചെയ്യുന്ന ഒരു റോമൻ ടെമ്പിൾ. അപ്പൊ ഈ ഇങ്ങനത്തെ കുറെ ടെമ്പിളുകൾ അവിടുത്തെ ആ ഒരു സോഷ്യൽ സ്ട്രക്ചറിന്റെയും അതുപോലെ തന്നെ എക്കണോമിക് സ്ട്രക്ചറിന്റെ ഒക്കെ ബാക്ക് ബോൺ ആയിട്ട് നിന്ന ഇങ്ങനെ കുറെ ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഒന്നാണ് ഈ ഒരു ടെമ്പിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സ്ട്രക്ചറുകൾ, ഇത്തരത്തിലുള്ള അങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിരിക്കുന്ന ഡിസ്കവറി ചെയ്തെടുത്ത പല കാര്യങ്ങൾ, അതെല്ലാം ഈ ഒരു എക്കണോമിക് ആൻഡ് സോഷ്യൽ സ്ട്രക്ചറിനെ പറ്റി മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു. അപ്പൊ അത് ഏതൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് ഈ ഒരു രണ്ടാമത്തെ യൂണിറ്റിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി യൂണിറ്റ് 3 എന്ന് പറയുന്നത് religion and rise of Christianity in the Roman world എന്നതാണ്. അപ്പൊ റോമിലെ റിലീജിയൻ, അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയുടെ വളർച്ച, അപ്പൊ ആ രണ്ട് കാര്യങ്ങളാണ്, ആ ഒരു കാര്യമാണ് ഇതിനകത്ത് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ വരുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ കോൺസ്റ്റന്റൈന്റെ ക്യാപിറ്റോളൈൻ മ്യൂസിയത്തിലുള്ള കോൺസ്റ്റന്റൈന്റെ ഒരു സ്റ്റാച്ചു, ഭീമാകാരമായ ഒരു സ്റ്റാച്ചു ആണിത്. അപ്പൊ ആ ഒരു പ്രതിമയാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പൊ കോൺസ്റ്റന്റൈൻ എന്ന് പറയുന്നത് ക്രിസ്ത്യാനിറ്റി റോമിന്റെ ഒഫീഷ്യൽ റിലീജിയൻ ആയിട്ട് പ്രഖ്യാപിച്ച റൂൾ. അപ്പോൾ അതുകൊണ്ടാണ് കോൺസ്റ്റന്റൈന്റെ ചിത്രം ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആ ഒരു റോമിലെ റിലീജിയസ് ആയിട്ടുള്ള പല കാര്യങ്ങളും, ആദ്യകാലത്ത് ക്രിസ്ത്യാനിറ്റിക്ക് ഉണ്ടായിരുന്ന പെർസിക്യൂഷൻ, എന്നാൽ പിന്നീട് ക്രിസ്ത്യാനിറ്റി ഒഫീഷ്യൽ റിലീജിയൻ ആയിട്ട് മാറി. അപ്പൊ അങ്ങനെ ആ ഒരു റിലീജിയസ് സ്ട്രക്ചറിനെ പറ്റിയുള്ള ഒരുപാട് ഡിസ്കഷൻസ് ആയിരിക്കും ഈ ഒരു യൂണിറ്റിൽ നമ്മളെ കാത്തിരിക്കുന്നത്. ഇനി നാലാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് crisis of the Roman Empire ആണ്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഒരു 4th century ആയപ്പോൾ റോമിൽ ഒരു ക്രൈസിസ് വന്നു. റോമൻ എംപയർ തന്നെ ഡിവൈഡ് ചെയ്ത് പോകുന്ന ഒരു ക്രൈസിസ്. ഇപ്പോ നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററി ഒക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാവുന്ന ഒരു സംഗതിയാണ് ആ ക്രൈസിസിന്റെ അനന്തരഫലങ്ങൾ ഇന്ത്യയിൽ നമ്മൾ അലയടിച്ചത് കണ്ടിട്ടുണ്ട്. കാരണം ആ ഒരു സമയത്ത് റോമുമായിട്ടുണ്ടായിരുന്ന ഇന്ത്യയുടെ ട്രേഡ് ഭയങ്കരമായിട്ട് ഡിക്ലൈൻ ചെയ്യുകയും അത് ഫ്യൂഡലിസത്തിലേക്ക് നയിച്ചു എന്നൊക്കെ, അല്ലെങ്കിൽ ആ ഒരു ട്രേഡിലെ ഡിക്ലൈൻ ഇവിടുത്തെ സിറ്റീസിന്റെ ഡീഅർബനൈസേഷനിലേക്ക് നയിച്ചു എന്നുള്ളതൊക്കെ പറ്റി നമ്മൾ ഒരുപാട് ഹിസ്റ്റോറിയൻസ് പറയുന്നതായിട്ട് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ കാണുന്നുണ്ട്. അപ്പൊ അത്തരം ഒരുപാട് ഡിസ്കഷൻസിലേക്ക് ഇന്ത്യയിൽ തന്നെ നയിച്ച ഒരു സംഗതിയാണ് ഈ റോമൻ ക്രൈസിസ് എന്ന് പറയുന്നത്. 4th സെഞ്ചുറിയിലാണ് ഈ ഒരു സംഗതി നടക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രൈസിസിനെ പറ്റിയാണ് നമ്മൾ ഈ ഒരു നാലാമത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുശേഷം നമ്മൾ നമ്മുടെ തീം 2ലേക്ക് കടക്കുകയാണ്, Feudalism in Europe from 7 to 14. അപ്പൊ 7 മുതൽ 14 നൂറ്റാണ്ടുകളിൽ യൂറോപ്പിനെ അടയാളപ്പെടുത്തിയ ഫ്യൂഡലിസം, അതിനെപ്പറ്റിയാണ് ഈ ഒരു സെക്കൻഡ് തീമിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പൊ യൂണിറ്റ് 5-ൽ നമ്മൾ form and structure of feudalism എന്നതിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു ഫ്യൂഡലിസത്തിന്റെ ഫോം എന്തായിരുന്നു അതിന്റെ സ്ട്രക്ചർ, അതിനെ പറ്റിയൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ തന്നിരിക്കുന്നത് ആ ഒരു മിഡീവൽ മാനറിന്റെ ഒരു പ്ലാനാണ്. അപ്പൊ ഈ മാനർ എന്ന് പറയുന്നത് ഒരു ഫ്യൂഡൽ പ്രഭുവിന്റെ ആ ഒരു വസതി, പുള്ളിയുടെ വീടും പുരയിടവും എല്ലാം ഉൾപ്പെടുന്ന ടെനൻസും എല്ലാം ഉൾപ്പെടുന്ന ഒരു വലിയ വസതിയുടെ ഒരു പ്ലാനാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോ അത് ഫ്യൂഡലിസത്തിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സ്ട്രക്ചറാണ്. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഫ്യൂഡലിസത്തെ അനലൈസ് ചെയ്തെടുക്കുക എന്നതാണ് ഈ ഒരു യൂണിറ്റിലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇനി അടുത്ത യൂണിറ്റ് എന്ന് പറയുന്നത് phases of feudalism and its decline. അപ്പൊ ഈ ഫ്യൂഡലിസത്തിന്റെ ഓരോ ഫേസസ് എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് ഈ ഒരു ഫ്യൂഡൽ ടൈപ്പ് സോഷ്യൽ സ്ട്രക്ചർ, ആ ഒരു എക്കണോമിക് സ്ട്രക്ചർ ഡിക്ലൈൻ ആയത്, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് യൂണിറ്റ് 6-ലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ തീം 3ലേക്ക് പോവുകയാണ്. അപ്പൊ തീം 3 എന്ന് പറയുന്നത് religion, economy and alternative state formations. അപ്പൊ ആ ഒരു മിഡീവൽ വേൾഡിലെ റിലീജിയൻ, മതങ്ങൾ എന്തൊക്കെയായിരുന്നു, ആ ഒരു മതത്തെ പറ്റിയുള്ള പെർസെപ്ഷൻസ് എന്തൊക്കെയായിരുന്നു, എക്കണോമിക് സാമ്പത്തികപരമായിട്ടുള്ള അവരുടെ സ്ഥിതി എന്തായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ഓൾട്ടർനേറ്റീവ് സ്റ്റേറ്റ് ഫോർമേഷൻസ്, ആ സ്റ്റേറ്റ് ഫോർമേഷൻസ് എന്തൊക്കെയായിരുന്നു, ഓൾട്ടർനേറ്റീവ് ആയിട്ട് വന്ന റൂളിംഗ് ഇതെന്തൊക്കെയായിരുന്നു, രാജാക്കന്മാർ മാത്രമായിരുന്നു അതോ ചർച്ചിന് എന്തായിരുന്നു അന്ന് അധികാരം ഉണ്ടായിരുന്നത്, ഇവർ തമ്മിലുള്ള പവർ ഷെയറിങ് എങ്ങനെയായിരുന്നു, അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്നതാണ് ഈ ഒരു തീം 3-ലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ അതിൽ യൂണിറ്റ് 7 എന്ന് പറയുന്നത് religion and culture in medieval Europe ആണ്. അപ്പൊ ആ ഒരു മിഡീവൽ യൂറോപ്പിലെ റിലീജിയനും കൾച്ചറും എങ്ങനെയായിരുന്നു? അപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു മിഡീവൽ യൂറോപ്പിലെ റിലീജിയൻ എന്നൊക്കെ പറയുന്നത് പ്രധാനമായിട്ടും കാത്തലിക് ചർച്ച് ഡോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ കാത്തലിക് ചർച്ചിലെ ഉണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു? ഇപ്പൊ നോക്കുകയാണെങ്കിൽ ആ ഒരു പീരീഡിൽ കാത്തലിക് ചർച്ചിന്റെ ഒരു പ്യുവർ ഡോമിനേഷൻ ആണ് നമ്മൾ യൂറോപ്പിൽ കാണുന്നത്. അവർ പറയുന്നതാണ് പല കാര്യങ്ങളും നടന്നിരുന്നത്. അപ്പോൾ അത്തരം പല കാര്യങ്ങൾ, കാത്തലിക് ചർച്ചിന്റെ പ്രോസിക്യൂഷൻ ഒക്കെ, കാത്തലിക് ചർച്ച് അവർക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാരെയൊക്കെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതേപോലെ തന്നെ ചർച്ചിനെതിരെ ആദ്യമായിട്ട് വോയിസ്, ചർച്ച ചെയ്ത പല കാര്യങ്ങളും തെറ്റാണെന്ന് പറയുന്ന ഒരു വോയിസ് വരുന്നത് ആ ഒരു ടൈമിലാണ്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്കിസം, കാത്തലിക് ചർച്ച് രണ്ടായിട്ട് വേർപിരിയുന്ന വെച്ചാൽ ഒരു രണ്ട് പോപ്പൊക്കെ വരുന്ന ഒരു സംഗതി ഈ ഒരു പീരീഡിലാണ് നമ്മൾ കാണുന്നത്. ഫ്രാൻസിലെ അവിഗ്നണിലും അതേപോലെ തന്നെ ഇറ്റലിയിലും ഈ രണ്ടിടത്തും ഉള്ള ബിഷപ്പുമാരെ ചേർന്നിട്ട് ഈ രണ്ടിടത്തും ഓരോ മാർപ്പാപ്പമാരെ പ്ലേസ് ചെയ്യുന്നതായിട്ട്, എലക്ട് ചെയ്തെടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ കാണും. അപ്പോൾ അതിനെ വെസ്റ്റേൺ സിസ്റ്റം അല്ലെങ്കിൽ സ്കിസം ഓഫ് കാത്തലിക് ചർച്ച് എന്നൊക്കെ പറഞ്ഞാണ് ആ ഒരു പീരീഡിനെ, ആ ഒരു സംഗതിയെ ഹിസ്റ്റോറിയൻസ് അടയാളപ്പെടുത്തുന്നത്. അപ്പൊ ആ ഒരു പരിപാടിയൊക്കെ ഈ ഒരു മെഡീവൽ പീരീഡിലാണ് വരുന്നത്. അതിനെപ്പറ്റിയൊക്കെ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ തന്നിരിക്കുന്ന പെയിന്റിംഗ് എന്ന് പറയുന്നത് Jan Hus and Council of Constance എന്നതാണ്. അപ്പോൾ അത് ഈ ഒരു പീരീഡിനെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പെയിന്റിംഗ് ആണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഈ കൗൺസിൽ ഓഫ് കോൺസ്റ്റൻസിലാണ് വെച്ചാണ് ഈ വെസ്റ്റേൺ സ്കിസം അത് ഒഫീഷ്യലായിട്ട് നിർത്തലാക്കാനുള്ള ഒരു ഡിസിഷനിലേക്ക് എത്തുന്നത്. ഈ ജാൻ ഹസ് എന്ന് പറയുന്നത് ആദ്യകാലത്തെ ഒരു ചർച്ച് ഫിലോസഫർ, ഏറ്റവും ആദ്യത്തെ ചർച്ച് ഫിലോസഫർ എന്നൊക്കെ പറയാവുന്ന ഒരു പുള്ളിക്കാരനാണ് ഈ ജാൻ ഹസ് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് കാത്തലിക് ചർച്ചിനെ വിമർശിച്ച അല്ലെങ്കിൽ കാത്തലിക് ചർച്ചിന്റെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടിയ ഒരു വ്യക്തിയാണ് ഈ ജാൻ ഹസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു കാത്തലിക് പ്രീസ്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ കൗൺസിൽ ഓഫ് കോൺസ്റ്റൻസിലേക്ക് ഈ ജാൻ ഹസിനെ ചർച്ച് പ്രത്യേകം ഇൻവൈറ്റ് ചെയ്തു. അവിടെ എത്തിയ ജാൻ ഹസിനെ പക്ഷെ ചർച്ച് അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് പുള്ളിക്കാരന്റെ പേരിൽ മതനിന്ദ പോലത്തെ പല കുറ്റങ്ങളും ആരോപിച്ച് പുള്ളിയെ പച്ചയ്ക്ക് കൊളുത്തി, പച്ചയ്ക്ക് കത്തിച്ച് കൊന്നുകളയുന്നതായിട്ടാണ് നമ്മൾ പിന്നീട് കാണുന്നത്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു മിഡീവൽ യൂറോപ്പിലെ ആ ഒരു റിലീജിയൻ, കൾച്ചർ, ചർച്ച് ഡോമിനേറ്റഡ് ആയിട്ടുണ്ടായിരുന്ന, കാത്തലിക് ചർച്ച് ഡോമിനേറ്റ് ചെയ്തിരുന്ന ആ ഒരു റിലീജിയൻ, ആ ഒരു കൾച്ചർ, അതിനെപ്പറ്റി മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് യൂണിറ്റ് 7-ലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇനി യൂണിറ്റ് 8-ല് നമ്മൾ growth of craft production in Europe, യൂറോപ്പിലെ ആ ഒരു ക്രാഫ്റ്റ് പ്രൊഡക്ഷന്റെ ഗ്രോത്ത്, അതാണ് നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു പെയിന്റിങ്, ഈ ഒരു തന്നിരിക്കുന്ന ഫോട്ടോ എന്ന് പറയുന്നത് ഫ്രാൻസിലെ സെയിന്റ് ചാപ്പൽ എന്ന് പറയുന്ന ചാപ്പൽ, അതിന്റെ ഇന്റീരിയർ ആണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു സ്റ്റെയിൻ ഗ്ലാസ് കൊണ്ട് വളരെ മനോഹരമായി ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇന്റീരിയർ ആണ്. അപ്പൊ ആ ഒരു ഗ്ലാസ് പ്രൊഡക്ഷൻ, അതും അന്നത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് പ്രൊഡക്ഷൻ ആയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പല അന്നത്തെ പല ബിൽഡിങ്ങുകളെയും ഭംഗി കൂട്ടാനും അങ്ങനെ പല രീതിയിലൊക്കെ ഉണ്ടായിരുന്ന പല ടൈപ്പ് ക്രാഫ്റ്റുകൾ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിരുന്നതാണ്. അങ്ങനെ പല ടൈപ്പ് സ്പെഷ്യലൈസ് മേഖലകളിൽ സ്പെഷ്യലൈസ് ചെയ്തിരുന്ന ആൾക്കാരുടെയൊക്കെ ഒരു വളരെ വലിയൊരു സംഗതികൾ, കലവിരുതുകളൊക്കെ കാണാൻ പറ്റുന്ന ഒരു പീരീഡാണ് ഈ ഒരു മിഡീവൽ യൂറോപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ക്രാഫ്റ്റ് പ്രൊഡക്ഷൻ, ഇതിന്റെ ആ ഒരു വളർച്ച, അതിനെപ്പറ്റിയൊക്കെയാണ് ഈ ഒരു യൂണിറ്റ് 8-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. യൂണിറ്റ് 9-ൽ നമ്മൾ rise of trade and commerce in Asia and Europe ആണ്. ഇപ്പൊ ഏഷ്യയിലും യൂറോപ്പിലും ട്രേഡിന്റെയും കൊമേഴ്സിന്റെയും വളർച്ച, ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള ട്രേഡ് റിലേഷൻസ്, ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഫോട്ടോയിൽ തന്നിരിക്കുന്നത് ഇറ്റലിയും ഇന്ത്യയും തമ്മിലുണ്ടായിരുന്ന ഒരു ട്രേഡ് റൂട്ടാണ്. അപ്പോൾ ഈ ഏഷ്യയും യൂറോപ്പും തമ്മിലുണ്ടായിരുന്ന ട്രേഡ് റിലേഷൻസ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ പറ്റി നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഇനി യൂണിറ്റ് 10-ൽ ആഫ്രിക്ക. അപ്പൊ ആ ഒരു ആഫ്രിക്ക, ആ ഒരു യൂറോപ്യൻ ഇൻവേഷന് മുമ്പുണ്ടായിരുന്ന ആഫ്രിക്ക എങ്ങനെയായിരുന്നു, എന്തൊക്കെയായിരുന്നു, ഏതൊക്കെയായിരുന്നു ആ ആഫ്രിക്കയിലുണ്ടായിരുന്ന റൂളിംഗ് ഡൈനാസ്റ്റീസ്, അവിടുത്തെ സോഷ്യൽ സ്ട്രക്ചർ എന്തായിരുന്നു, റിലീജിയസ് സ്ട്രക്ചർ എന്തായിരുന്നു, ഇതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്നതാണ് യൂണിറ്റ് 10-ലെ നമ്മുടെ ഉദ്ദേശം. യൂണിറ്റ് 11-ലേക്ക് എത്തുമ്പോൾ ലാറ്റിൻ അമേരിക്ക. അതുപോലെ തന്നെ യൂറോപ്യൻ ഇൻവേഷന് മുമ്പുണ്ടായിരുന്ന ലാറ്റിൻ അമേരിക്ക എങ്ങനെയാണ്, യൂറോപ്യൻ ഇൻവേഷന് ശേഷം അതെങ്ങനെയായി, ഏതൊക്കെയായിരുന്നു റൂളിംഗ് ഡൈനാസ്റ്റീസ്, അതൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് ഈ ഒരു യൂണിറ്റിലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ തന്നിരിക്കുന്നത് അന്നത്തെ ലാറ്റിൻ അമേരിക്കയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഡിജിനസ് ഡൈനാസ്റ്റികളിലൊന്നായ ആസ്ടെക് എംപയറിന്റെ ഒരു മാപ്പാണ്. അപ്പോൾ എന്തായിരുന്നു ഇവരുടെ ആ ഒരു ഭരണം എങ്ങനെയായിരുന്നു, എന്താണ് ഇവർക്ക് സംഭവിച്ചത്, എന്താണ് യൂറോപ്യൻ ഇൻവേഷൻ കൊണ്ടുണ്ടായ മാറ്റങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി നമ്മൾ തീം 4-ലേക്ക് കടക്കുകയാണ്. അപ്പോൾ തീം 4 എന്ന് പറയുന്നത് societies in central Islamic lands എന്ന തീം. അപ്പോൾ ആ ഒരു സെൻട്രൽ ഇസ്ലാമിക് ലാൻഡിലെ സൊസൈറ്റികൾ, പേര് സൂചിപ്പിക്കുന്ന പോലെ അതിനെപ്പറ്റി മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് ഈ ഒരു തീമിലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ യൂണിറ്റ്, അതായത് നമ്മുടെ ഈ ഒരു പേപ്പറിലെ യൂണിറ്റ് 12, അത് pre Islamic Arab world and its culture എന്നതാണ്. അപ്പോൾ ഇസ്ലാമിന്റെ വരവിന് മുമ്പുള്ള, ഇസ്ലാം മതത്തിന്റെ വരവിന് മുമ്പുള്ള അറബ് വേൾഡ് എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അവിടുത്തെ കൾച്ചർ, എന്തൊക്കെയായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്ന ട്രൈബുകൾ, അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കുക എന്നതാണ് ഈ ഒരു യൂണിറ്റിലെ നമ്മുടെ എയിം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ അന്ന് ഉണ്ടായിരുന്ന പ്രീ ഇസ്ലാമിക് അറേബ്യയിൽ ഉണ്ടായിരുന്ന ട്രൈബുകളുടെ ഒരു ഏകദേശ ലൊക്കേഷൻ പറയുന്ന ഒരു മാപ്പാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ട്രൈബുകൾ എങ്ങനെയൊക്കെയായിരുന്നു ഇവർ സഹവർത്തിച്ചുകൊണ്ടിരുന്നത്, എന്തൊക്കെയായിരുന്നു ഇവരുടെ സ്പെഷ്യൽ ഫീച്ചേഴ്സ് എന്നൊക്കെ പറയുന്നത്, അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി യൂണിറ്റ് 13 എന്ന് പറയുന്നത് rise and expansion of Islam. അപ്പോൾ ഇസ്ലാം മതത്തിന്റെ വളർച്ച, അതിന്റെ എക്സ്പാൻഷൻ, അതെങ്ങനെ പുതിയ സ്ഥലങ്ങളിലേക്ക് പുതിയ പ്രദേശങ്ങളിലേക്ക് എത്തി, അതിനെപ്പറ്റിയൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് യൂണിറ്റ് 13-ലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫോട്ടോയിൽ തന്നിരിക്കുന്നത് ഓൾഡ് സിറ്റി ഓഫ് ജെറുസലേമിലെ ഡോം ഓഫ് the rock എന്ന് പറയുന്ന മോസ്കാണ്. അപ്പോൾ ഈ ഒരു മോസ്കിന്റെ പ്രത്യേകത എന്താന്ന് പറയുന്നത്, ഇത് ഇന്ന് സർവൈവ് ചെയ്യുന്ന ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഒരു ഇസ്ലാമിക് ആർക്കിടെക്ചറിന്റെ എവിഡൻസ് ആണ്. ഒരു ഇസ്ലാമിക് ആർക്കിടെക്ചറിന്റെ ഒരു ഇതാണ്, ഉദാഹരണമാണ് ഈ ഡോം ഓഫ് the rock എന്ന് പറയുന്ന മോസ്ക്. അപ്പോൾ ഇതുപോലെ ആ ഒരു അന്നത്തെ ആ ഒരു ഇസ്ലാമിന്റെ റൈസ് ഇത് എക്സ്പാൻഷൻ ഒക്കെ വിളിച്ചു പറയുന്ന ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആർക്കിടെക്ചർ സ്ട്രക്ചർ തന്നെയാണ് ഈ ഒരു മോസ്ക് എന്ന് പറയുന്നത്. ഇതുപോലെ ആ ഒരു ഇസ്ലാമിന്റെ റൈസും എക്സ്പാൻഷനും ഒക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി യൂണിറ്റ് 14 നമ്മൾ the caliphate, Umayyads and Abbasids. അപ്പോൾ ഉമയ്യദ് ഡൈനാസ്റ്റി, അബ്ബാസിദ് ഡൈനാസ്റ്റി, അപ്പോൾ ഇവരെ പറ്റിയൊക്കെ ആ ഒരു കാലിഫേറ്റ് എന്ന് പറയുന്ന സിസ്റ്റത്തെ പറ്റിയൊക്കെ ആയിരിക്കും നമ്മൾ ഇതിനകത്ത് ഡിസ്കസ് ചെയ്യാനായിട്ട്. ഇനി Islamic society, rise and spread of sects. അപ്പോൾ ആ ഒരു ഇസ്ലാമിക് സൊസൈറ്റിയിൽ ഉണ്ടായിരുന്ന സെക്റ്റുകളുടെ വളർച്ച, എന്താ പല ടൈപ്പ് ഗ്രൂപ്പുകൾ, പല ടൈപ്പ് സെക്റ്റുകളൊക്കെ ഈ ഒരു പീരീഡിൽ ഇസ്ലാമിക് സൊസൈറ്റിക്കകത്ത് വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇത് പല മേഖലകളൊക്കെ സ്പ്രെഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ആൾക്കാരെല്ലാം ആ ഒരു രീതിയിലുള്ള വേർതിരിവുകളൊക്കെ അങ്ങനെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അതിനെ പറ്റിയൊക്കെ മനസ്സിലാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ ഈ ഒരു യൂണിറ്റിലെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഫോട്ടോയിൽ തന്നിരിക്കുന്നത് ബയത്തുൽ ഹിക്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഹൗസ് ഓഫ് വിസ്ഡം എന്ന് പറയുന്ന ഒരു ലൈബ്രറി ടൈപ്പ് ബിൽഡിംഗ് ആണിത്. ഇത് അബ്ബാസിദ് ഡൈനാസ്റ്റിയിലെ കാലിഫയായിരുന്ന അൽമാമുൻ നിർമ്മിച്ച ഒരു ആർക്കിടെക്ചറൽ സ്ട്രക്ചർ ആണ്. അപ്പോൾ ഈ അൽമാമൂനും ഇതുപോലെ ഒരു സെക്റ്റുകളുടെയൊക്കെ ഒരു വളർച്ചയ്ക്കൊക്കെ മുഖ്യമായി പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇതിനെ പറ്റിയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി unit 16, trading world of Asia and Arabs. അപ്പോൾ ഈ ഏഷ്യയിലെയും അറബുകളുടെയും ട്രേഡിംഗ് വേൾഡ്, അവർ തമ്മിലുണ്ടായിരുന്ന ട്രേഡ് റിലേഷൻസ്, അവർക്ക് വേറെ ആരൊക്കെയായിട്ടാണ് ട്രേഡ് റിലേഷൻസ് ഉണ്ടായിരുന്നത്, അപ്പൊ അതിനെ പറ്റിയൊക്കെ മനസ്സിലാക്കി എടുക്കുക എന്നതാണ് ഈ യൂണിറ്റ് 16-ലെ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തന്നിരിക്കുന്നത് കണ്ടത് അൽ ഇദ്രീസി എന്ന് പറയുന്ന ഒരു ജോഗ്രഫറുടെ വേൾഡ് മാപ്പ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ആ ഒരു വേൾഡിനെ പെർസീവ് ചെയ്തിരുന്നത്, എങ്ങനെയാണ് അദ്ദേഹം മാപ്പ് വരച്ചിരുന്നത്, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല കാര്യങ്ങളൊക്കെ ഈ ഒരു യൂണിറ്റിൽ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ക്ലാസ് മുതൽ നമ്മൾ ഇത് ഡീറ്റെയിൽ ആയിട്ട് ഓരോ യൂണിറ്റുകളിലേക്ക് കടക്കുന്നതായിരിക്കും. അപ്പോൾ thank you.